പാരായണം എന്നതിലുള്ള ശ്രദ്ധ എന്നത് ദുർലഭ ഏവ. ദുർലഭ എന്ന് പറഞ്ഞാൽ തന്നെ ദുർലഭമാണ്. അതിനെ ഒന്നുകൂടി ഉറപ്പിച്ചു പറയുകയാണ്, ഏവ ദുർലഭ ഏവ, ഉറപ്പ്, അത് വളരെ ദുർലഭമാണ്. എങ്ങനെയുള്ളവർക്ക് കിട്ടും? കോടി ജന്മ സമുദ്ധേന പുണ്യേന ഏവാതു ലഭ്യതേ. ഈ ശ്രീമദ് ഭാഗവത പാരായണത്തിലോ പഠനത്തിലോ ഇനി ശ്രവണത്തിൽ പോലുമോ അല്പമെങ്കിലും ഒരു ശ്രദ്ധയുണ്ടാകണമെങ്കിൽ കോടി ജന്മ സമുദ്ധേന പുണ്യേന, കോടി ജന്മങ്ങളിൽ ആർജിച്ചതായ പുണ്യമുണ്ടായിരിക്കണം എന്ന് ഇതാ വീണ്ടും ആവർത്തിച്ചു പറയുകയാണ്. അത്രയും പുണ്യവാന്മാരാണ് ശ്രീമദ് ഭാഗവതം പഠിക്കണം ശ്രവിക്കണം എന്ന് ചിന്തിച്ച് അത് ശ്രദ്ധയോടുകൂടി, ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്നാണല്ലോ, ആ ശ്രദ്ധയോടുകൂടി. ഇനി ശ്രദ്ധയ്ക്കൊരു നിർവചനം പറയുന്നത് ഗുരു വേദാന്തവാക്യാദിഷു വിശ്വാസഃ ശ്രദ്ധ. ഗുരുവിലും വേദാന്തവാക്യങ്ങളിലുമുള്ള വിശ്വാസമാണ് ശ്രദ്ധ. ആ ശ്രദ്ധയുള്ളവൻ ഇത് നേടിയിരിക്കും. ആ ശ്രദ്ധ എന്നത് തന്നെ കോടി ജന്മത്തിൽ ആർജിച്ചിരിക്കുന്ന പുണ്യം കൊണ്ടേ സാധ്യമാവുകയുള്ളൂ. അപ്പൊ നാമൊക്കെ പുണ്യവാന്മാരാണ് എന്ന്.